പക്ഷേ ഇവിടെ ആ, കാലാവസ്ഥ പ്രതികൂലമാണ്, ഭയങ്കരമായി മഴ പെയ്യുകയാണ്. Chooralmala ദാണ്ട ഇവിടെ ആ, രക്ഷാപ്രവർത്തനം കഴിഞ്ഞ് ഇവിടെ ഇരുട്ട് വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. അവിടെ രക്ഷാപ്രവർത്തനം ഈ ഇരുട്ടത്ത് ആ പുഴയുടെ പുഴയുടെ സൈഡിൽ ഭയങ്കര പാടാണ്. അതുകൊണ്ട് അവർ ഈ ആയുധങ്ങളുമൊക്കെ ആയിട്ട് മടങ്ങുന്ന കാഴ്ചയാണ്. ആ, ഈ വീട് ആ, ഈ ഉരുൾപൊട്ടൽ ആ, സംഭവിച്ച ആ, ആ, ശേഷം ആ, പുഴ കുത്തിയൊലിച്ച് വരുന്നതിൻ്റെ ദൃക്സാക്ഷികളായ ആൾക്കാരുള്ള വീടുകളിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഈ തൊട്ട് മുന്നിൽ കാണുന്ന വീടിൻ്റെ ആ ഭിത്തിയിൽ കാണുന്ന ഒരു അടയാളം, അത്രയും ഉയരത്തിലാണ് വെള്ളം കയറി വന്നത്. പക്ഷേ ഇവിടെയുള്ള വീട്ടുകാരൊക്കെ ആ, സേഫാണ്. അവരെല്ലാം ഈ വലിയ ശബ്ദം കേട്ടപ്പോൾ തന്നെ മാറുകയും ചെയ്തു. പക്ഷേ വീടെല്ലാം നശിച്ചു. വീട്ടിലേക്ക് ആ, വെള്ളം ഇരച്ചു കയറി. ഈ വീടിന് തൊട്ട് പിൻവശത്തൊരു ക്ഷേത്രമുണ്ടായിരുന്നു. ആ ക്ഷേത്രം പൂർണ്ണമായും ഒലിച്ചുപോയി. ആ, മാത്രമല്ല ഈ റോഡിലേക്കും ഒക്കെ ആ, ഈ ആ, വെള്ളം കയറി വരികയും ചെയ്തു. നമുക്കിവിടെ ഈ ഇതിനൊക്കെ ദൃക്സാക്ഷികളായ ആൾക്കാർ ഇവിടെയുണ്ട്. അവരെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഈ പുഴ ഇങ്ങനെ കുത്തി ഒലിച്ച് ആ, വരുന്നത്. ആ, എന്താ ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വരാമോ ഇങ്ങോട്ട് വരാമോ? ആ, എന്താ പേരെന്താ?
എൻ്റെ പേര് ഷഫീർ.
ഷഫീർ.
ആ.
ഷഫീർ ഈ ആ, കുത്തിയൊലിച്ച് വരുന്ന ആ ഒരു കാഴ്ച രാത്രിയിൽ കണ്ടു. എന്തൊക്കെയായിരുന്നു അന്നേരം സംഭവിച്ചത്?
അതായത് പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ ആയിരുന്നു. നമ്മൾ ശബ്ദം കേട്ടിട്ടാണ് പെട്ടെന്ന് പിന്നെ എണീക്കുന്നത്. ശബ്ദം കേട്ട് എണീച്ചിട്ട് നോക്കുമ്പോൾ നമ്മളെ ഫ്രണ്ടിലുള്ള വീടുകളിലൊക്കെ വെള്ളം കയറുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരുപാട് ആൾക്കാർ അപ്പുറത്തെ വീടുകളുണ്ട്, വില്ലേജിൻ്റെ ഒക്കെ തൊട്ടടുത്തുള്ള ഒരുപാട് വീടുകളുണ്ട്. ആ വീട്ടിൽ നിന്നൊക്കെ ആൾക്കാർ ഓടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും വന്ന് നമ്മളെ വീട്ടിലേക്ക് പിന്നെ കയറി ഇവിടെ നിന്നിട്ട് ഒരുപാട് ആൾക്കാർ ഇവിടുന്ന് കയറി. പിന്നെ രണ്ടാമത്തെ പൊട്ട്, ഫസ്റ്റത്തെ പൊട്ട് പൊട്ടിയപ്പോഴാണ്, അതിൻ്റെ മുമ്പാണ് അവരെല്ലാവരും ഓടി വന്നത് ഈ ശബ്ദം കേട്ടിട്ട്.
ഈ ശബ്ദം എന്ന് പറയുന്നത് ആ
ശബ്ദം എന്താ പറയുക, ശബ്ദം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയാനകമായ ശബ്ദം തന്നെ ആയിരുന്നു. അതായത് കല്ലും മണ്ണൊക്കെ കൂടി ഒന്നായിട്ട് പൊട്ടി പൊലിച്ച് വരുന്നതല്ലേ, ഭയങ്കര ഒരു എന്താ പറയുക, ഭൂമി കുലുങ്ങുന്നൊക്കെ ഒരു ഇതിലുള്ളൊരു ശബ്ദമാണ് ഉണ്ടായിരുന്നത്. ആ ശബ്ദം കേട്ടിട്ടാണ് നമ്മൾ ഉണരുന്നത് തന്നെ. അങ്ങനെ നമ്മളെ അടുത്തുള്ള ചുറ്റുവട്ടത്തുള്ള ഈ വെള്ളം കയറി ഒരുപാട് വീട്, ഒരു പത്ത് മുപ്പത് വീട്ട് വീട് വീട്ടുകാരുണ്ട് ഇവിടെ. അവരൊക്കെ ഇങ്ങോട്ട് ഓടി കയറി വന്നു. അവരെയൊക്കെ മേലോട്ട് കയറ്റി സേഫാക്കി അവരെയൊക്കെ. അതിനുശേഷം പിന്നെ മൊത്തം വെള്ളം പോവുക. പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആ കയറി വന്ന് രണ്ടാമ ഫസ്റ്റത്തെ പൊട്ടിൽ ചെറുതായിട്ടൊന്ന് കയറി, പിന്നെ രണ്ടാമത്തെ പൊട്ടിലാണ് ഫുള്ളായിട്ട് വെള്ളം മരവും കാര്യങ്ങളൊക്കെ ഒലിച്ച് കയറി ഇങ്ങോട്ട് അടിഞ്ഞ് കൂടി ഇങ്ങോട്ട് വന്നത്.
മരമൊക്കെ ഒലിച്ച്. ഇപ്പൊ ഇവിടെ ഇപ്പം എല്ലാം അടിച്ചിരിക്കുന്ന ഈ ഭാഗത്താണല്ലോ, ഈ വില്ലേജ് ഓഫീസിന്റെ പരിസരത്തും.
അതെ, വില്ലേജ് ഓഫീസിന്റെ പരിസരത്താണ് മൊത്തം അടിഞ്ഞിട്ടുള്ളത്. ഇത് പുഴ നമ്മളെ സൂചിപ്പാറയിലേക്കാണ് ഈ പുഴ ഒഴുകി പോകുന്നത്. അപ്പോൾ അത് പിന്നെ അവിടെ വളവിൽ അവിടെ ഒരു ടേണിംഗ് ഉണ്ട്. ആ ടേണിങ്ങിൽ വെള്ളം തിങ്ങിയിട്ടാണ് ഈ വില്ലേജ് റോട്ടിലേക്ക് മൊത്തമായിട്ട് നമുക്ക് ഈ വെള്ളവും മരങ്ങളും എല്ലാം കയറി
ഇപ്പൊ ഇവിടെ ഇവിടെ ഇനിയും ഇപ്പൊ ഏതാണ്ട് ആ, ആ, അൻപത് ഈ ഭാഗത്തു നിന്നൊക്കെ ആയിട്ട് അൻപതിലധികം ശരീരങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. ഇനിയും ആൾക്കാർ ഇതിന്റെ അടിയിൽ ഉണ്ടാവുക.
ഉണ്ടാവും, ഇതിൻ്റെ അടിയിൽ തന്നെ ഉണ്ടാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ പിന്നെ വെള്ളം ഇറങ്ങിയതിന് ശേഷം രാവിലെ നമ്മൾ മുകളിൽ കിടക്കുന്ന ബോഡികൾ മാത്രമാണ് നമുക്ക് അമ്പതെണ്ണോളം ഇവിടെ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അല്ലാതെ അത് അല്ലാതെ ഇവിടെ ജെ സി ബി ഉപയോഗിച്ചിട്ട് മാന്തൽ ഇപ്പോൾ ഇന്ന് ഉച്ചൻ്റെ ശേഷമാണ് ഇപ്പോൾ പിന്നെ ഇറ്റാച്ചി വെച്ചിട്ട് മാന്തൽ തുടങ്ങിയത്. അതിൻ്റെ മുമ്പ് മുകളിൽ കിടക്കുന്ന ഒരു അൻപത് ബോഡിയാണ് ഈ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് ശരിക്കും പുഴ തിങ്ങിയിട്ട് ഇങ്ങോട്ട് മൊത്തം അടിച്ച് മരങ്ങളും കല്ലുകളൊക്കെ ഒന്നായിട്ട് ഇങ്ങോട്ട് കയറിയതാണ്.
ആ കേരളത്തിലാണ് ഈ ബോഡികളൊക്കെ ഇങ്ങോട്ട് ഒരു പത്ത് അൻപത് ബോളിയാണ് നമുക്ക് മുകളിൽ നിന്നും, അതായത് ഇറ്റ മാന്താണ്ട് പിന്നെ മണ്ണിൻ്റെ മുകളിൽ നിന്ന് കിട്ടിയ അൻപത് ബോഡികളോളം നമുക്ക് മുകളിൽ നിന്ന് കിട്ടിയതാണ്.
ഈ Chooralmala ടൗണിലൊക്കെ ഒരുപാട് വീടുകളുണ്ടായിരുന്നല്ലോ അല്ലേ?
ആ ചൂട് Chooralmala ടൗണിലൊക്കെ ഒരു പത്ത് ഇരുപത് വീട്, അതിലൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അതിനൊക്കെ നമ്മളെ കൂട്ടുകാരനും അവൻ്റെ ഉമ്മ ഒരുപാട് ആൾക്കാർ അവിടെ തന്നെ മരണപ്പെട്ടിട്ടുണ്ട്. നമ്മളെ ടൗണിൽ നിന്ന് തന്നെ ഒരുപാട് ആൾക്കാർ മരണം.
എല്ലാം പരിചയമുള്ള ആൾക്കാരാണല്ലേ?
എല്ലാവരും എല്ലാവരെയും പരിചയമുള്ള ആൾക്കാർ തന്നെയാണ്, ഒരാളെ അറിയാത്തില്ല, എല്ലാവരും പരിചയമുള്ള ആൾക്കാരാണ്.
ഇപ്പം രക്ഷാപ്രവർത്തനം നടക്കുകയാണ്. ഇവിടെ ഇനി കൂടുതൽ ഇപ്പോഴും സജീവമായിട്ടില്ല.
ഇല്ല, ഈ ഭാഗത്തേക്കാണ് ശരിക്കും പിന്നെ കൂടുതൽ ബോഡി ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉള്ളത്. കാരണം വെച്ചാൽ ഇപ്പോൾ നിലവിൽ നമുക്കിവിടെ ഒരു തോടുണ്ട്. ആ തോട് ഇപ്പോൾ പിന്നെ മൊത്തം ആ തോട് നീലിക്കാപ്പ് ആ ഭാഗത്തുനിന്ന് വരുന്നതാണ്. ഈ തോട് ശരിക്കും ഇവിടെ മൊത്തം പിന്നെ മരങ്ങളും ഇതൊക്കെ വന്ന് അടിഞ്ഞിട്ട് പുഴയിലേക്ക് പോയി ചേരുന്ന തോടാണിത്. ആ തോട് മൊത്തം ബ്ലോക്കായിട്ട് മൊത്തം പിന്നെ പരന്നൊഴുകുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരിക്കും ആ തോട് എന്താക്കണം, തോട് അത് പുഴയിലേക്കുള്ളൊരു വെള്ളം പോകാനുള്ളൊരു ഇതാക്കി കഴിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പിന്നെ രക്ഷാപ്രവർത്തനം ഒന്നും കൂടി എളുപ്പമാവും. അപ്പം
ഈ ഏകദേശം എത്രത്തോളം ആൾക്കാർ ഈ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടാകും? കാരണം താങ്കളൊരു K S R T C driver കൂടിയാണ്, ഈ റൂട്ടിൽ തന്നെ ഓടുന്ന ഡ്രൈവറുമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരു ആൾക്കാരെയൊക്കെ പരിചയമുണ്ട്, സ്ഥലമൊക്കെ പരിചയമുണ്ടല്ലോ.
അതെ, ഞാൻ കെ എസ് ആർ ടി സിയിൽ ഞാൻ Mundakai സർവീസൊക്കെ ഓടി ഓടിക്കൊണ്ടിരുന്ന ആളാണ്. Mundakai ഭാഗത്തേക്കാണ് ഞാൻ ബസ്സിൽ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ കെ എസ് ആർ ടി സിയിൽ വർക്ക് ചെയ് പോകുന്നില്ല. ഇപ്പം നിലവിലിപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരുവിധം അറിയുന്ന ആൾക്കാരാണ്. പക്ഷേ എന്തായാലും മരണസംഖ്യ ഇതൊന്നും പോരാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരുപാട് അറിയുന്ന ആൾക്കാരത്, നമുക്ക് അറിയുന്ന ആൾക്കാരത് നമ്മൾ ഫോട്ടോ നമ്മളതിലില്ലെങ്കിലും മറ്റ് മൊബൈലിലും അവിടെ ഇവിടെയൊക്കെ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഒരുപാട് നമ്മൾ അറിയ അറിയുന്ന ആൾക്കാരാണെങ്കിൽ പോലും നമ്മൾ ഫോട്ടോ കാണുമ്പോഴാണ് ഇവരൊക്കെ അതിൽ പെട്ടിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാ കണ്ട് പരിചയം എല്ലാ കണ്ട് പരിചയമില്ല.
കണ്ടുപരിചയം കണ്ടുപരിചയമുള്ള മുഖങ്ങൾ.
കാരണം ഞാൻ ഇവിടെ തന്നെ ഉള്ളത് ആളായതുകൊണ്ട് എനിക്ക് ഇവിടെയുള്ള എല്ലാ ജനങ്ങളെയും ഒരു എല്ലാ പോലെ ഒരു നല്ലപോലെ അറിയുന്നതാണ്. അപ്പോൾ ശരിക്കും ഇത് നമ്മളിപ്പോൾ നിലവിലിപ്പോൾ ബോഡി ഇരുന്നൂറിൻ്റെ അടുത്തല്ലേ ബോഡി നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഏകദേശം അതിൻ്റെയൊക്കെ ഒരു രണ്ടിരട്ടി തന്നെ.
Chooralmala യിൽ നിന്നുള്ള വിവരങ്ങളാണ് അനന്തൻ നൽകുന്നത്.